സി പി I എമ്മിനെ ഇനി എം എ ബേബി നയിക്കും. പ്രകാശ് കാരാട്ടാണ് എം എ ബേബിയുടെ പേര് നിർദ്ദേശിച്ചത്. ഇ എം എസ് നമ്പൂതിരിപ്പാടിനു ശേഷം കേരള ഘടകത്തിൽ നിന്ന് ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തുന്ന രണ്ടാമത്തെ മലയാളിയാണ് എം എ ബേബി. പി ബിയിൽ പ്രായപരിധിയിൽ പിണറായി വിജയനും പി കെ ശ്രീമതിക്കും തരിഗാമിക്കും ഇളവ് നൽകി. T P Ramakrishnan, Puthalath Dineshan, K S Saleekha എന്നിവരെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. പുതുതായി രൂപീകരിച്ച സി സി പാനലിനെതിരെ സംസ്ഥാനങ്ങൾ എതിർപ്പറിയിച്ചതോടെ വോട്ടെടുപ്പ് നടന്നു. മരിച്ച ഡി എൽ കരാടിന് മുപ്പത്തിയൊന്ന് വോട്ട് മാത്രമാണ് ലഭിച്ചത്. പി ആർ സുനിൽ, റഹീസ് റഷീദ്, അർജുൻ കല്യാട് എന്നിവർ വിശദമായ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ആദ്യം പി ആർ സുനിലേക്കാണ്. സുനിൽ, അങ്ങനെ ജനറൽ സെക്രട്ടറിയായി എം എ ബേബി വരുമ്പോൾ അത് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട്. പ്രത്യേകിച്ച് മലയാളികൾക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എം എ ബേബിയെ പരിഗണിച്ചത് എന്തൊക്കെ ഘടകങ്ങൾ മുന്നിൽ കണ്ടാണ് പി ആർ സുനിൽ?
Roshini, C P I M ദേശീയ ഘടകത്തിലെ ഏറ്റവും മുതിർന്ന നേതാവാണ് എം എ ബേബി. നമുക്കറിയാം, ദേശീയ തലത്തിൽ അദ്ദേഹം കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായി പ്രവർത്തിച്ചു വരികയാണ്. മുപ്പത് വർഷത്തിലധികമായി അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലെത്തി. അങ്ങനെ ദേശീയ തലത്തിൽ പ്രവൃത്തി പരിചയമുള്ള മികച്ച നേതാവ് എന്ന നിലയിൽ തന്നെയാണ് എം എ ബേബിയെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. നേരത്തെ ചേർന്ന ഇതിനായി ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ബംഗാളിൽ നിന്നുള്ള ഘടകങ്ങളൊക്കെ തന്നെ അശോക് ധാവളയുടെ പേരാണ് പ്രധാനമായും മുന്നോട്ട് വെച്ചത്. അതേസമയം കേരള ഘടകവും പോളിറ്റ് ബ്യൂറോയിലെ ഭൂരിഭാഗം അംഗങ്ങളും എം എ ബേബിയെ ജനറൽ സെക്രട്ടറിയാക്കണം എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. പിന്നീട് ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിലും എം എ ബേബിയുടെ പേരിനാണ് അംഗീകാരം ലഭിച്ചത്. ഏതായാലും ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി പുതിയ കേന്ദ്ര കമ്മിറ്റിയുടെ യോഗം അല്പസമയത്തിനകം ചേരാൻ പോവുകയാണ്. ആ കേന്ദ്ര കമ്മിറ്റി യോഗമാണ് പോളിറ്റ് ബ്യൂറോയിനെ തിരഞ്ഞെടുക്കുക. ആ പിന്നീട് കേന്ദ്ര കമ്മിറ്റി ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കണം. ആ നടപടിക്രമങ്ങൾ പാർട്ടി കോൺഗ്രസിൽ നടക്കാൻ പോകുന്നതേയുള്ളൂ. ഏതായാലും നിലവിലുള്ള കേന്ദ്ര കമ്മിറ്റി, അതായത് പഴയ കേന്ദ്ര കമ്മിറ്റിയാണ് ഇപ്പോൾ എം എ ബേബിയുടെ പേരിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. പാർട്ടി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ് എം എ ബേബിയുടെ പേര് പ്രധാനമായും നിർദ്ദേശിച്ചത്. അതിന് ഭൂരിപക്ഷ അംഗങ്ങളുടെ പിൻ പിൻബലത്തിൽ ഏതായാലും എം എ ബേബിയുടെ പേരിന് അംഗീകാരം നൽകുകയായിരുന്നു. ഏതായാലും നമുക്കറിയാം, കഴിഞ്ഞ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ രാജ്യസഭാ അംഗം എന്ന നിലയിൽ, വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിലൊക്കെ തന്നെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച നേതാവാണ് എം എ ബേബി. മാത്രമല്ല, സ്വരലയയ്ക്ക് രൂപം നൽകി ദേശീയ തലത്തിൽ സാംസ്കാരിക പ്രവർത്തനങ്ങളും സജീവമാക്കിയ നേതാവ് കൂടിയാണ് എം എ ബേബി. അതുകൊണ്ട് തന്നെ എം എ ബേബിയെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തി പരിചയം പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. ഏതായാലും പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എം എ ബേബി എത്തുമ്പോൾ തീർച്ചയായും വലിയ വെല്ലുവിളികൾ തന്നെ പാർട്ടിക്ക് മുന്നിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പാർട്ടി കോൺഗ്രസ് പ്രധാനമായും ചർച്ച ചെയ്തത് കേരളത്തിൽ മൂന്നാം ഭരണം ഉറപ്പാക്കുക എന്നത് തന്നെയാണ്. മൂന്നാം ഭരണം ഉറപ്പാക്കാനായി എല്ലാവരുടെയും പിന്തുണ വേണം, എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം എന്നതാണ് പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ തന്നെ വ്യക്തമാക്കുന്നത്. ദേശീയതലത്തിൽ പാർട്ടിയുടെ വളർച്ച യാഥാർത്ഥ്യമാകണമെങ്കിൽ, ഇനി പാർട്ടി വളരണമെങ്കിൽ കേരളത്തിൽ മൂന്നാം ഭരണം അത്യാവശ്യമാണ് എന്നതാണ് പാർട്ടി കോൺഗ്രസ് എടുത്തിരിക്കുന്ന തീരുമാനം. അപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ ഒരു ജനറൽ സെക്രട്ടറി പാർട്ടിക്കുണ്ടാകുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ് ആ നിലയിൽ.